Superman.
Happy birthday, happy birthday തിരിച്ചല്ല, ഞാൻ അങ്ങനെ പറയട്ടെ.
Meena bharani വന്നെത്തി. ഒന്നാം ദിവസം ഗ്രാമോത്സവവും കുഞ്ഞുങ്ങളുടെ കലാപരിപാടിയും തിരുവാതിരകളിയുമായിരുന്നു പ്രധാന സ്റ്റേജ് പ്രോഗ്രാംസ്. അമ്പലപ്പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് മേഴ്സലീസിൻ്റെ ഒരു സ്റ്റോളുണ്ട്. ഐസ്ക്രീമും സോഡ സർബത്തും മറ്റ് ശീതളപാനീയങ്ങൾ വേണ്ടവർ ഇവിടെ ബന്ധപ്പെടുക.
ഏ
പിന്നെ
അപ്പൊ ഞാനൊന്ന് കൊച്ചിനെ എടുക്കണേ.
ഈ പിള്ളേരുടെ എടുക്കാം.
ഒരു സുണ്ടർമണി.
സൂപ്പർമാൻ.
ഒന്നാ ഒന്നാം ദിവസത്തെ പാമ്പുകൾ.
ടെൻഷൻ അടിച്ചിരിക്കുന്ന പ്രസിഡന്റ്.
സരസ്വതിയേ ശരണം എൻ മീതിൽ നീ ദയവുമായി പിറന്നിടം.
അന്നദാനം ആരംഭിച്ചു. ഇത്തവണ അന്നദാനം ബൊഫേ സെറ്റപ്പിലാണ്. അപ്പോൾ അത് കാരണം വലിയ തിരക്കില്ലാതെ എല്ലാവർക്കും സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാം. സ്റ്റേജിൽ വെക്കാനുള്ള ഫ്ലെക്സ് പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് സമയത്ത് എത്തിച്ചു. ഒന്നാം ദിവസത്തെ പ്രോഗ്രാമുകളും എല്ലാവിധ കലാപരിപാടികളും തീർന്ന് ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് നാളത്തേക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്കുള്ള തുടക്കം. കുരുത്തോലപ്പന്തൽ തയ്യാറാക്കുകയാണ്. ഫൈനൽ റിസൾട്ട് കാണാം.
സമയം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒമ്പതരയ്ക്ക് പത്ത് മണിയായപ്പോൾ തുടങ്ങിയ പ്രോഗ്രാം ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയടുത്തായി. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണി ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓർമ്മയ്ക്ക് വേണ്ടി, എല്ലാവരും ഓർമ്മകൾക്ക് വേണ്ടി എടുത്തിരുന്ന വീഡിയോ ആണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, പൊറുക്കുക.
അപ്പോൾ ഒന്നാം ദിവസം ഉത്സവത്തിന്റെ സമാപനമായിരിക്കുകയാണ്. നാളത്തേക്കുള്ള ഒരുക്കങ്ങളൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫുൾ വീഡിയോ ബാക്കി നാളെ കാണിച്ചു തരാം. ഇന്നിവിടെ കൊണ്ട് അതെ, ഇന്നത്തെ പിറന്നാളുകാരനാണ്. Happy birthday. Happy birthday തിരിച്ചല്ല, ഞാൻ അങ്ങനെ പറയട്ടെ.
എന്റെ വീഡിയോ എടുത്തേ.
ബാല്യക്കാരൻ എന്താ കാര്യം? ഉം.
എല്ലായിടത്തെ അലങ്കാരപ്പണിയും എല്ലാം കഴിഞ്ഞ് കുരുത്തോലയൊക്കെ ഇട്ട് അമ്പലമൊക്കെ ഒന്ന് അകത്തുനിന്ന് കഴുകി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി. മനസ്സിനൊരു സന്തോഷം, ഒരു സംതൃപ്തി. ഏകദേശം സമയം ഒന്നര മണിയായിരുന്നു. Meena bharani രണ്ടാം ദിവസത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തി. നാളെ നാല് മണി നാലര മണിക്ക് നിർമ്മാല്യ ദർശനം തുടങ്ങും. പിന്നെ രണ്ടാം ദിവസത്തെ ഓരോ പൂജാക്രമങ്ങളും പൂജകളും ആയി വീണ്ടും ഉത്സവത്തിൻ്റെ ചടങ്ങുകളിലേക്ക് കടക്കും. അപ്പോൾ അങ്ങനെ ഒന്നാം ദിവസം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സമയം ഏകദേശം രണ്ട് മണിയായി. അപ്പോൾ സൂപ്പർമാൻ സൈനിങ് ഓഫ്.